സങ്കീർത്തനങ്ങളുടെ പുസ്തകം 90-ാം അധ്യായം 14-ാം വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിച്ച് ഉല്ലസിക്കട്ടെ. പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണമേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ ഞങ്ങൾ സന്തോഷിക്കട്ടെ. ആയുഷ്കാലം മുഴുവൻ സന്തോഷിച്ച് ജീവിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഒറ്റ കാര്യം ചെയ്താൽ മതി. എല്ലാ പ്രഭാതത്തിലും ദൈവത്തിൻ്റെ കാരുണ്യം തേടണം. ദൈവത്തോടൊരു കണക്ഷൻ നമ്മൾ സാധിച്ചെടുക്കണം. എല്ലാ ദിവസവും പ്രാർത്ഥനയിൽ നമ്മൾ ദൈവവുമായി സംസാരിക്കണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം, അവിടുത്തെ കാരുണ്യം നമ്മൾ സ്വീകരിക്കണം. തൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ദൈവ പൈതലിന് ദൈവമെന്നും കാരുണ്യം വർഷിച്ചുകൊണ്ടേയിരിക്കും. അതെല്ലാ പ്രഭാതത്തിലും നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ നമ്മളുടെ ആയുസ് മുഴുവനും സന്തോഷപൂർണമായിരിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പ്രഭാതത്തിലെ ദൈവകാരുണ്യം കൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.